ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ ആപ്പുകൾ വഴി പണം സ്വീകരിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇത്തരം ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകളുടെ വ്യാജനുണ്ടെന്നും പറ്റിക്കപ്പെടരുതെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യവസായികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കേരള പോലീസ്. ഡിജിറ്റൽ പേയ്മെന്റ് വഴി കസ്റ്റമർ പണം നൽകിക്കഴിഞ്ഞാൽ തുക അക്കൗണ്ടിലെത്തിയെന്ന് കൃത്യമായി പരിശോധിച്ച് വിലയിരുത്തണം. ഇല്ലെങ്കിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പോലീസിന്റെ മുന്നറിയിപ്പ്. സാധനങ്ങൾ വാങ്ങുന്നതിന് ശേഷം തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയ്ക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചതിനു ശേഷം കടന്നു കളയുകയും ചെയ്യുന്നതാണ് രീതി. തിരക്കുകൾക്കിടയിൽ പണം അക്കൗണ്ടിൽ എത്തിയെന്ന് ഉറപ്പിക്കാൻ പലപ്പോഴും വ്യാപാരിക്ക് കഴിയാറില്ല. അതിനാൽ തന്നെ ഇത്തരം ആപ്പുകൾ വഴി നിങ്ങൾ വഞ്ചിക്കപ്പെടാം. വ്യാജമായി വന്ന ആപ്പുകൾ എല്ലാ രീതിയിലും ഒറിജിനലിന് സമാനമായി തോന്നിപ്പിക്കുന്നതും ഒറ്റനോട്ടത്തിൽ ഇത് വ്യാജനാണെന്ന് കണ്ടെത്താൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. എന്നാൽ ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇടപാട് വൈകുന്നതെന്ന് വിശ്വസിപ്പിക്കുന്നു. ഇത്തരക്കാരെ ശ്രദ്ധിച്ച് കൃത്യമായി പരിശോധന നടത്തി പേയ്മെന്റ് അക്കൗണ്ടിൽ എത്തിയെന്ന് ഉറപ്പുവരുത്തണമെന്ന് വ്യാപാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേരള പോലീസ്.